അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത് ചില രോഗങ്ങൾക്ക് ശമനം കിട്ടാൻ അല്ലെങ്കിൽ ചില രോഗങ്ങൾ പൂർണ്ണമായും മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെയ്യണ ചില വഴിപാടുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചില ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള ചില വഴിപാടുകൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള വഴിപാടുകളാണ്. പക്ഷേ എല്ലാം ഒന്നും നമുക്ക് അറിയണമെന്നില്ലല്ലോ. നമുക്കിപ്പോൾ അറിയണ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ തന്നെ ചെയ്യണത്. പിന്നെ ഇത്രയും വലിയൊരു കാര്യം നമുക്കൊരിക്കലും ഒരു 60 സെക്കൻഡിന്റെ വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഏതൊക്കെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ എന്തൊക്കെ വഴിപാടുകളാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള ലോങ് വീഡിയോ ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കണ്ടു നോക്കൂ, നിങ്ങൾക്കത് പ്രയോജനപ്പെടും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചോറ്റാനിക്കര അമ്പലം വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു അമ്പലമാണ്. ഈ ഒരു അമ്പലം അപസ്മാര ചികിത്സയ്ക്ക് പേര് കേട്ട ഒരു അമ്പലം കൂടിയാണ്. ഇത് പലർക്കും അറിയാത്തൊരു കാര്യം കൂടിയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് പുതിയ അറിവുകൾ ലോങ് വീഡിയോയിലുണ്ട്, കാണാൻ മറക്കരുത് കേട്ടോ.